എൻ്റെ കഥകൾ വായിക്കാൻ പ്രതിലിപിയിലെ ഈ അക്കൗണ്ട് ഫോളോ ചെയ്താൽ മതി. ഫ്ലൈറ്റിൽ കയറിയപ്പോൾ ആദ്യം ഒരു ഉൾഭയമുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് സാഹചര്യവുമായി അവൾ പൊരുത്തപ്പെടുകയായിരുന്നു. ഇനി മുതൽ അങ്ങോട്ട് എന്തെല്ലാം കാര്യങ്ങളെ തരണം ചെയ്യേണ്ടി വരും, അതായിരുന്നു അവളുടെ ചിന്ത. പറഞ്ഞതുപോലെ കുറച്ചു സമയം കൊണ്ട് തന്നെ കൊച്ചിയിലെത്തിയിരുന്നു. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തപ്പോൾ നല്ല ഭയമുണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയാവണം അവൻ ആ നിമിഷവും കൈകൾ ചേർത്ത് പിടിച്ചു. തളർന്നു പോകുമ്പോൾ ഒരു കരം മുറുകുന്നത് ഒരാശ്വാസം തന്നെയാണ്. കൊച്ചിയിലെത്തിയപ്പോഴും അവളെ വല്ലാതെ അമ്പരപ്പിക്കുന്നതായിരുന്നു എയർപോർട്ടിന് വെളിയിൽ കണ്ട കാഴ്ച. അത്രത്തോളം പത്രപ്രവർത്തകരെ അവൾ ആദ്യമായി കാണുകയായിരുന്നു. ഇവരെ കാത്തിരുന്നത് പോലെ ഇവരെ കാത്തിരുന്നത് പോലെ തന്നെ വലിയൊരു സന്നാഹം തന്നെയായിരുന്നു എയർപോർട്ടിൽ കാത്തുനിന്നത്. വീടിനു ചുറ്റും ഫ്ലാഷ് ക്യാമറകൾ മിന്നിമാഞ്ഞു. അതിൽ സരയുവും പെട്ടിരുന്നു. അവൾ കൗതുകത്തോടെ നോക്കി നിന്നുപോയി. അവസാനം അവൻ കയ്യിൽ പിടിച്ചപ്പോഴാണ് ബോധം പോലും വന്നത്. ക്യാമറകൾക്കിടയിൽ നിന്നും പത്രപ്രവർത്തകർക്കിടയിൽ നിന്നുമൊക്കെ കറുത്ത വസ്ത്രങ്ങൾ അണിഞ്ഞ് ആരൊക്കെയോ തങ്ങളെ കാറിലേക്ക് കയറ്റുന്നുണ്ട്. സാറ് പൊയ്ക്കോളൂ എന്നവർ പറയുമ്പോഴും അവരെ അവൾ നോക്കുന്നത് ഗുണ്ടകളെ പോലെ തോന്നിക്കുന്ന നാലഞ്ചു പേരായാണ്. കറുത്ത വസ്ത്രങ്ങളാണ് അവർ അണിഞ്ഞിരിക്കുന്നത്. അവൻ്റെ അംഗരക്ഷകരാണെന്ന് പിന്നീടാണ് മനസ്സിലായത്. നഗരത്തിലെ തിരക്കുകളും അവൾക്ക് കൗതുകം തന്നെ. ആ ഗ്രാമത്തിന് പുറത്തേക്ക് ലോകം കണ്ടിട്ടില്ലാത്തൊരു പെണ്ണിന് അതെല്ലാം കൗതുകം നൽകുന്ന കാഴ്ചകളായിരുന്നു. കൊച്ചി നഗരത്തിന്റെ വികസനത്തെ ഒരു പുതുമയോടെ തന്നെ അവൾ നോക്കിയിരുന്നു. കുറച്ചു സമയങ്ങൾക്ക് ശേഷം ഒരു വലിയ സൗധത്തിന് മുൻപിലേക്ക് കാറ് കയറുന്നതും അവൾ കണ്ടു. അവിടെ കുറച്ചാളുകൾ സ്വീകരിക്കാനുണ്ടായിരുന്നു. അതിൽ മുൻപിട്ട് നിന്നതോ അരുന്ധതിയുടെ മുഖവും. അതോടെ ഇതാണ് മിഥുന്റെ വീടെന്ന് അവൾക്ക് മനസ്സിലായി. ഗേറ്റിൽ അവന്റെ പേരും ആലേഖനം ചെയ്തിട്ടുണ്ടായിരുന്നു. വണ്ടിയിൽ നിന്നും ഇറങ്ങിയതും അരുന്ധതി തന്നെയാണ് നിലവിളക്കുമായി എത്തിയത്. നിലവിളക്ക് അവളുടെ കൈകളിലേക്ക് വച്ചുകൊടുത്തു. പുതിയൊരു ജീവിതം സ്വപ്നം കണ്ട് അകത്തേക്ക് പ്രവേശിക്കുവാൻ അരുന്ധതി പറയുമ്പോൾ മിഥുനെ ഒന്ന് നോക്കി വിളക്ക് വാങ്ങി. വെള്ളിക്കൊലുസുകൾ ആവരണം തീർത്ത വലതുകാൽ ചവിട്ടി അവൾ അകത്തേക്ക് പ്രവേശിച്ചിരുന്നപ്പോൾ ഇടയ്ക്കിടെ സ്വരജതികളായിരുന്നു അവളുടെ ഹൃദയത്തിൽ. ഒരു കൊട്ടാരം പോലെ തോന്നിയിരുന്നു ആ വീട്. അവൾക്ക് പകപ്പ് സമ്മാനിച്ചത് പൂജാമുറി എന്ന് പറഞ്ഞ് അരുന്ധതി ഒരു മുറിയിലേക്ക് ആനയിച്ചപ്പോൾ ആയിരുന്നു. ഒരു ക്ഷേത്രം മുൻപിൽ കണ്ടതുപോലെയാണ് അവൾക്ക് തോന്നിയത്. വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച് വീണ്ടും അവളുമായി അരുന്ധതി നടുമുറിയിലേക്ക് വന്നിരുന്നു. എല്ലാവരും കൗതുകം നിറച്ച് അവളെ നോക്കുകയാണ്. ചിലർ അളക്കുന്നു, മറ്റു ചിലർ എവിടുന്ന് വന്നതെന്ന നിലയിൽ നോക്കുന്നു. അങ്ങനെ പലരുടെയും മിഴികൾ തന്നിലാണെന്ന് അവൾക്ക് മനസ്സിലാക്കിയിരുന്നു. അപ്പോഴേക്കും അമ്മായി പാലും പഴവും മിഥുന് നൽകിയതിനു ശേഷം അവൾക്ക് നേരെ നീട്ടി. ഒരു നിമിഷം അവൾക്ക് മടി തോന്നിയിരുന്നു. പങ്കുവയ്ക്കലിന്റെ ആദ്യ നിമിഷമാണ്. ഇവിടെ മുതൽ അങ്ങോട്ട് ജീവിതത്തിൽ പങ്കുവയ്ക്കൽ ആരംഭിക്കേണ്ടതാണ്. അങ്ങനെയാണ് വിശ്വാസം. സുഖത്തിലും ദുഃഖത്തിലും ഒരുമിച്ച് അങ്ങോട്ട്. പക്ഷേ ഈ വർഷം ഒരു വർഷം മാത്രമുള്ള ഈ ജീവിതത്തിനിടയിൽ അങ്ങനെയൊന്നും തങ്ങൾക്കുണ്ടാവില്ല. പക്ഷേ തനിക്ക് വിമുഖത കാണിക്കാനും വയ്യ. ജീവിതം തീരെഴുതി കൊടുത്തു പോയില്ലേ. മടിയോടെയെങ്കിലും അവൾ വാ തുറന്നിരുന്നു.
കുറച്ചു സമയത്തിന് ശേഷം അല്പം പ്രായമായ ഒരു സ്ത്രീ വന്ന് അവളെ കൂട്ടി മുകളിലേക്ക് കൊണ്ടുപോയി. ഇതാ മിഥുൻ കുഞ്ഞിന്റെ മുറി. വളരെ വിനയത്തോടെ അവളോട് പറഞ്ഞു. ഞാനിവിടെ വർഷങ്ങളായിട്ടുള്ളതാ, ലക്ഷ്മി എന്നാ പേര്. അരുന്ധതി കുഞ്ഞിനെ കൊണ്ടുവന്ന കാലം മുതലേ ഇവിടെയുണ്ട്. ഇവിടെയുള്ളവർക്കൊക്കെ ഇപ്പോൾ ഇറങ്ങും. മോള് പേടിക്കണ്ട കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഇവിടെ അരുന്ധതി കുഞ്ഞും മിഥുൻ കുഞ്ഞും മാത്രമേ കാണൂ. ചിലപ്പോൾ വാസുദേവൻ സാറും ഗിരിജ മേഡവും രാത്രി കാണും. അത് മിഥുൻ്റെ അമ്മാവനും അമ്മായിയുമാണെന്ന് അവൾ മനസ്സിലാക്കിയിരുന്നു. ബാക്കിയുള്ളവരെ ഒക്കെ ഇപ്പോൾ പോകും, പേടിക്കണ്ട. ആ മുറിയുടെ വലുപ്പമായിരുന്നു അവൾ നോക്കിയത്. അതിൻ്റെ വലുപ്പം അവളെ പേടിപ്പെടുത്തുന്നത് പോലെ തോന്നി. തങ്ങളുടെ വീട്ടിലെ മുഴുവൻ മുറികൾ ചേർന്നാൽ പോലും ഇത്രത്തോളം ആവില്ല. മുറി തുറന്നാൽ ചെറിയൊരു ബാൽക്കണിയാണ്. അവിടെ ചൂരൽ കസേരകൾ ഇട്ടിട്ടുണ്ട്. മനോഹരമായ പൂക്കൾ കൊണ്ടും ഇൻഡോർ പ്ലാന്റ് കൊണ്ടും അലങ്കൃതമാണ്. റാന്തൽ പോലെ തോന്നുന്ന രണ്ട് മൂന്ന് ചെറിയ ബൾബുകളും ഇട്ടിട്ടുണ്ട്. അവിടെ ചെറിയൊരു അക്വേറിയവുമുണ്ട്. ഞാൻ താഴോട്ട് ചെല്ലട്ടെ, മോള് വേഷമൊക്കെ മാറ്. അത് പറഞ്ഞ് അവർ പോയപ്പോൾ അവളൊന്ന് തലയാട്ടി കാണിച്ചിരുന്നു. കുറച്ച് സമയങ്ങൾ എന്തു ചെയ്യണമെന്നറിയാതെ പകപ്പോടെ നിന്നു. രാവിലെ മുതലുള്ള യാത്ര അവളെ വല്ലാതെ ക്ഷീണിതയാക്കിയിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അമ്മായിയാണ് വന്നത്. രാവിലെ തൊട്ടേ ക്ഷീണിച്ചിരിക്കുന്നതല്ലേ, വല്ലതും കഴിക്കണ്ടേ? രാവിലെ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടായതല്ലേ, പിന്നെ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ മോള്. ഈ ജ്യൂസ് കുടിക്കാൻ നോക്ക്. അവരുടെ കയ്യിലൊരു ജ്യൂസ് ഉണ്ടായിരുന്നു. ശരീരത്തിന്റെ ക്ഷീണം കൊണ്ടാവും ഒരു ഫോർമാലിറ്റിയും വിചാരിക്കാതെ തന്നപ്പോൾ തന്നെ അത് മുഴുവൻ ഒറ്റ വലിക്ക് കുടിച്ചിരുന്നു. അത്രമേൽ ക്ഷീണിച്ചിരുന്നു എന്ന് പറയുന്നതാണ് സത്യം. എനിക്കൊന്ന് കുളിക്കണമായിരുന്നു ആൻറ്റി. അതിനെന്താ, കുളിക്കാലോ. പിന്നെ ആൻറ്റി അല്ല, അമ്മായി. മിഥുൻ്റെ അമ്മായി. മിഥുൻ അങ്ങനെയാണ് വിളിക്കുന്നത്. മോളും അങ്ങനെ വിളിച്ചാൽ മതി. സമ്മതത്തോടെ അവൾ തലയാട്ടി. ഇതൊക്കെ ഊരാൻ ഞാനും കൂടി സഹായിക്കാം. രണ്ടുപേരും കൂടിയാണ് ആഭരണവും മേക്കപ്പും എല്ലാം അഴിച്ചത്. അഴിച്ച ആഭരണങ്ങളെല്ലാം അമ്മായിക്ക് നേരെ അവൾ നീട്ടി. എനിക്കെന്തിനാ ഇതൊക്കെ? മോളുടെ അല്ലേ, ഇവിടെ വെച്ചാ മതി. എനിക്കിത്രയൊന്നും വേണ്ട. അതൊക്കെ കുട്ടിയുടെ ഇഷ്ടം. അവൻ കുട്ടിക്ക് വാങ്ങിയതല്ലേ ഇതൊക്കെ. ഏതായാലും ഈ അലമാരയിലേക്ക് വച്ചേക്കാം. ഗിരിജ തന്നെയാണ് അതെടുത്ത് അലമാരയിലേക്ക് വച്ചത്. കഴുത്തിൽ മഞ്ഞച്ചരടിൽ കോർത്ത താലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു മാല പോലും അണിഞ്ഞിട്ടില്ല. വല്ലാത്തൊരു മോചനം കിട്ടിയതുപോലെയാണ് അവൾക്ക് തോന്നിയത്. അതാണ് ബാത്റൂം, പോയി കുളിച്ചിട്ട് വാ. കബോർഡ് തുറന്ന് ക്രീം നിറത്തിലുള്ള ഒരു ചുരിദാർ എടുത്തു കൊടുത്തുകൊണ്ട് അവരത് പറഞ്ഞപ്പോൾ പ്രതീക്ഷിച്ചതെന്തോ കേട്ടതുപോലെ അവൾ പെട്ടെന്ന് തന്നെ ബാത്റൂമിനുള്ളിലേക്ക് ചാടിക്കയറി. അതിനുള്ളിലെ സൗകര്യങ്ങളോ അമ്പരപ്പുളവാക്കുന്നത്. ബാത്ത് ടബ് അടക്കമുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. ഒരു മണിക്കൂറോളം നീണ്ട യജ്ഞമാണ് കുറച്ചു മുൻപ് കഴിഞ്ഞത്. ആഭരണങ്ങളും മേക്കപ്പും എല്ലാം മാറ്റി സ്വന്തം രൂപത്തിലെത്തിയത്. കുറേ സമയം തലയിലേക്ക് തണുത്ത വെള്ളം ധാരയായി വീണപ്പോൾ വല്ലാത്തൊരാശ്വാസം തോന്നിയിരുന്നു. അത് അവസാനിക്കാതിരുന്നെങ്കിലെന്ന് അവൾ ആഗ്രഹിച്ചു പോയി. മനസ്സിൽ എരിഞ്ഞു തുടങ്ങിയ അഗ്നിയെ ഒന്ന് കെടുത്തുവാൻ ആ ജലത്തിന് കഴിവുണ്ടായിരുന്നില്ല. എങ്കിലും ഒരാശ്വാസം. വിസ്തരിച്ചുള്ളൊരു കുളി തന്നെയായിരുന്നു. കുളി കഴിഞ്ഞിറങ്ങിയപ്പോഴേക്കും മുറിയിൽ മിഥുനെ കണ്ടിരുന്നു. ഒരു നിമിഷം തന്നെ അവനെ കണ്ടതും അവൻ്റെ മുഖം ഗൗരവത്തിലാകുന്നതും മനസ്സിലാവാതെ അവളൊന്ന് നോക്കി. എന്താടോ ഇത്, എത്ര നേരായി?
ഞാൻ ഇങ്ങോട്ട് വന്നിട്ടെന്നറിയോ? തന്നെ എത്ര വട്ടം വിളിച്ചു, കേട്ടില്ലേ? ഞാൻ കേട്ടില്ല സർ. വെള്ളം വീഴുന്ന ഒച്ചയിൽ മറ്റൊന്നും കേൾക്കാൻ പറ്റിയില്ല. ഓക്കെ ഓക്കെ, താൻ പോയി വല്ലതും കഴിക്ക്. അമ്മ അന്വേഷിക്കുന്നുണ്ട്. ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. സാറ് ഭക്ഷണം കഴിച്ചില്ലല്ലോ. ഞാനൊരു ജ്യൂസ് കുടിച്ചു, അതുകൊണ്ട് വിശപ്പില്ല. കുളിച്ചിട്ട് ഒരുമിച്ച് കഴിക്കായിരുന്നു. അവനോടുള്ള അപരിചിതത്വം മാറുന്നത് അവൾ അറിഞ്ഞു. അങ്ങനെയെങ്കിൽ അങ്ങനെ. പിന്നെ ഇനി മുതൽ സാറെന്ന് വിളിക്കരുത്. അതിൽ തന്നെ ഒരു ബഹുമാനമുണ്ട്. മാത്രമല്ല ഒരു മുതലാളിയും തൊഴിലാളിയും തമ്മിലുള്ള ബന്ധവും ഫീൽ ചെയ്യുന്നുണ്ട്. മിഥുനൊന്ന് വിളിച്ചോളൂ, അല്ലെങ്കിൽ തനിക്കിഷ്ടമുള്ള എന്തേലും. സാറ് വേണ്ട, അമ്മയൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കും. ഗൗരവത്തിൽ അവൻ പറഞ്ഞപ്പോൾ അവളൊന്ന് പതറി. പേരെങ്ങനാ വിളിക്കുക? എന്നെക്കാളും പ്രായമുണ്ടല്ലോ. എനിക്ക് മിഥുനേട്ടാന്ന് വിളിച്ചോളൂ. കണ്ണാ. പെട്ടെന്നാണ് മുറിയുടെ പുറത്ത് അമ്മയുടെ വിളി കേട്ടത്. പെട്ടെന്ന് മിഥുൻ വാതിൽ തുറന്നു. എന്താ അമ്മേ? നിങ്ങളൊന്നും കഴിച്ചിട്ടില്ലല്ലോ. ഭക്ഷണം തയ്യാറായി. ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. അയാളോട് ഞാൻ കഴിക്കാൻ പറഞ്ഞപ്പോൾ ഞാനും കൂടി വന്നിട്ട് മതിയെന്ന്. എങ്കിലത് മതി, നീ വേഗം കുളിച്ചിട്ട് വാ, മോൾക്ക് ക്ഷീണം കാണും അല്ലേ? സരയുവിൻ്റെ മുഖത്തേക്ക് നോക്കി അവർ ചോദിച്ചു. ഇല്ലമ്മേ, കുളിച്ചപ്പോൾ അത് മാറി. മിഥുൻ വന്നിട്ടേ കഴിക്കാവൂന്നൊന്നുമില്ല. മോൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ വന്നോളൂ, ഇത്ര യാത്ര ചെയ്ത് വന്നതല്ലേ. വേണ്ടമ്മേ, കണ്ണേട്ടൻ കൂടി വരട്ടെ. ഒരു നിമിഷം അവളുടെ വാക്കുകൾ കേട്ടപ്പോൾ അത്ഭുതപൂർവം മിഥുൻ അവളുടെ മുഖത്തേക്ക് നോക്കി. എങ്കിൽ പിന്നെ അങ്ങനെ ആവട്ടെ. അതും പറഞ്ഞ് അരുന്ധതി പോയപ്പോഴും മിഥുൻ്റെ ആ ഞെട്ടൽ മാറിയിരുന്നില്ല. മനസ്സിലാവാതെ അവളും അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ വിളിച്ചേ? അമ്പരപ്പോട് ചോദിച്ചു. അവൻ്റെ മുഖത്ത് നിറഞ്ഞു നിന്ന ഗൗരവം അവളെ ഒന്ന് ഭയപ്പെടുത്തി. കണ്ണേട്ടൻ, കുഴപ്പമുണ്ടോ? അമ്മ മാത്രമേ എന്നെ കണ്ണാന്ന് വിളിക്കാറുള്ളൂ. അത് കുട്ടിക്കാലം മുതലേ വിളിച്ചു തുടങ്ങിയതാണ്. പെട്ടെന്ന് മറ്റൊരാൾ വിളിച്ചപ്പോൾ ഒരു ഞെട്ടലുണ്ടായി, അതുകൊണ്ട് ചോദിച്ചതാ, അല്ലാതെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല. മിഥുൻ ചേട്ടാന്ന് വിളിക്കുമ്പോൾ എനിക്ക് സാറിനെ തന്നെ വിളിക്കുന്നതെന്ന് മനസ്സിലാവില്ലേ? എത്ര വലിയൊരാളെ അങ്ങനെയൊക്കെ വിളിക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ എനിക്ക് പരിചയമില്ലാത്തൊരു പേരല്ലേ, മറ്റൊരാളെ വിളിക്കുന്ന പോലെ തോന്നുന്നു. അതുകൊണ്ടാണ് അങ്ങനെ വിളിച്ചത്. അമ്മ സ്നേഹത്തോട് വിളിക്കുന്ന പേരാണെങ്കിൽ ഞാൻ വിളിക്കില്ല. വേണ്ട, വിളിച്ച സ്ഥിതിക്ക് ഇത് തന്നെ കണ്ടിന്യൂ ചെയ്തോളൂ. നല്ല രസമുണ്ട് കേൾക്കാൻ. I interesting. അങ്ങനെ എന്നെ വിളിക്കാനും ആരും ഉണ്ടായിട്ടില്ല. ചെറു ചിരിയോടെ അവനത് പറഞ്ഞപ്പോൾ അവളുടെ ചുണ്ടിലൊരു ചെറുപുഞ്ചിരി നാം കാത്തിരിക്കൂ അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി. നിങ്ങൾ ചോദിച്ചതുകൊണ്ട് പെട്ടെന്ന് റെക്കോർഡ് ചെയ്തൊരു കുഞ്ഞു പാർട്ടാണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും പിന്നെ മറക്കല്ലേ.